Hey guys, നമ്മളിന്ന് പോകുന്നത് സിസ്കി ടെസ്കിലേക്കാണ്. സിസ്കി ടെസ്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളണ്ട് ചെക്ക് ബോർഡർ ആണ്. അപ്പൊ നമ്മളെല്ലാരും നമ്മളെ പ്രാഗിൽ വന്ന മുതലിനെ പോളണ്ട് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഏഹ് അപ്പൊ അവ വന്ന മുതൽ സങ്കടം പറച്ചിൽ തുടങ്ങിയതാണ്, നമ്മൾ പോളണ്ട് കണ്ടിട്ടില്ല പോളണ്ട് കണ്ടിട്ടില്ല എന്ന്.
പോയി വരാം.
അപ്പൊ ഇന്നത് കണ്ടിട്ടുള്ളൂ.
പക്ഷെ നമ്മൾ Poland കാണാൻ പോവാണ് ഗൈസ്.
അപ്പൊ നമ്മളങ്ങനെ പോളണ്ട് കാണാൻ പോവാണ്. നമ്മള് റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ എപ്പോഴാണ് നമ്മൾ നോക്കുന്നത് നോക്കാണ്.
ഈ ട്രെയിനിൽ പോവാ അല്ലെങ്കിൽ ബസ്സിൽ പോവാ.
ഒന്നില്ലെങ്കിൽ ട്രെയിന്, അല്ലെങ്കിൽ നമ്മൾ നേരെ ബസ്സിന് പോകും. ഇത് ബസ് സ്റ്റോപ്പ്, ഇത് റെയിൽവേ സ്റ്റേഷൻ.
ആ ഗായ്സ്,
ഫൈനലി നമ്മള് ബസ്സിന് പോകാൻ തീരുമാനിച്ചു. കാരണം അരമണിക്കൂർ അരമണിക്കൂറാവും ട്രെയിൻ വരുമ്പത്തിന്.
ചില പ്രത്യേക സാഹചര്യത്തിൽ ട്രെയിന്
നമുക്ക് ബസ് അഞ്ച് മിനിറ്റ് കൊണ്ട് ബസ് എത്തും.
നമ്മൾ ബസ്സിന് പോകും.
അപ്പൊ നമ്മള് ബസ് ബസ്സിലെത്തും.
അരമണിക്കൂർ കൊണ്ട് നമ്മൾ ബസ്സിൽ എത്തും. ഏകദേശം സെയിം ടൈം, പതിനഞ്ച് മറ്റേല് പതിനഞ്ച് മിനിറ്റ്.
സെയിം ആണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ട്രെയിനിന്റെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിട്ട് നമ്മൾ ട്രെയിൻ നോക്കിയത്. പക്ഷെ നമുക്ക് ഇൻ കേസ് നമുക്ക് റിട്ടേൺ വരുന്ന സമയത്ത് നമുക്ക് ബസ്സിന് വരാം, അല്ല ട്രെയിനിൽ വരാൻ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ബസ് എത്തി. നമ്മളിനി ബസ് കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, നമ്മൾ ബസ്സിന്റെ അകത്ത് കയറി. ബസ്സിലൊന്നും ആരുമില്ല, നമ്മള് അഞ്ചു പേര് മാത്രമേ ഉള്ളൂ. ബസ്സിൽ നമ്മൾ കയറുന്ന സമയത്ത് കാർഡ് ഫ്രണ്ടിൽ ടാപ്പ് ചെയ്യണം.
ഇല്ല, ഒരു അമ്മച്ചിയുണ്ട്.
ഡ്രൈവറിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മൾ കാർഡ് ടാപ്പ് ചെയ്യണം. കാർഡ് ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റുഡന്റ് കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ആ സ്റ്റുഡന്റ് കാർഡ് കാണിച്ചു കൊടുത്ത് ഈ സ്റ്റുഡന്റ് കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ I C card എന്ന് പറയുന്നതിന് ഇത് കാണിച്ചു കൊടുത്താൽ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
സ്റ്റുഡന്റ് കാർഡ്, I C card എന്നറിയാം, international I C card. അത് ഞാൻ പറഞ്ഞത് ആശിക്ക, അത് നമ്മൾ വേൾഡിൽ കുറെ രാജ്യങ്ങൾക്ക് കൂടി ഇതായിട്ടുള്ള സാധനമാണ്.
അപ്രൂവലാണ്.
ഇന്റർനാഷണലി യൂറോപ്പിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം.
ഈ കാർഡ് യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ്. നമ്മളങ്ങനെ എല്ലാ ബസ് സ്റ്റോപ്പിലെത്തി. നമ്മളെല്ലാരും ബസ്സിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ പോയിക്കോ, അല്ല ഈ പോയിക്കോ.
ഓക്കെ, നമ്മളിതാണ് ബസ് എത്തി. ഇത് നമ്മൾ സ്കി ഡെസ്കിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോളണ്ടാണ്. നമ്മളിപ്പോ നിൽക്കുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. ഇതാണ് അവസാനത്തെ ബസ് സ്റ്റോപ്പ്. പോളണ്ട് ചെക്ക് അവസാനത്തെ ബസ് സ്റ്റോപ്പാണ് ഇത്, ചിസ്കി ടെസ്കി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പ്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോളണ്ട് ചെക്ക് റിപ്പബ്ലിക് ബോർഡറാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ചെക്കിന്റെ വേറെ സ്ഥലങ്ങളിലൊക്കെയാണ്. ഇതാണ് ഈ അവസാനത്തെ ബസ് സ്റ്റോപ്പ്. പോളണ്ടും ചെക്കിലെ അവസാനത്തെ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്കിനി നേരെ ബോർഡറിലേക്ക് പോവാം. നമ്മൾ വന്ന സമയത്ത് ഷാനിലിന് ഭയങ്കര വിശപ്പ്. അപ്പൊ നമുക്ക് നേരെ ഒരു കബാബ് ഷോപ്പിൽ കയറാന്ന് കരുതി. അപ്പൊ നമ്മൾ നേരെ ഒരു Kebab ഷോപ്പിൽ കയറാൻ വേണ്ടി പോവാണ്.
Yes, guys, we are going to Kaba.
നമ്മൾ കണ്ടെത്തിയ ഒരു ഗൂഗിളിൽ റിവ്യൂ നോക്കി കണ്ടപ്പോൾ ഒരു കബാബ് ഷോപ്പാണിത്. നമ്മൾ ആ കബാബ് ഷോപ്പിൽ കയറാൻ വേണ്ടി പോവാണ്. കബാബ് കഴിച്ചു, വയറൊക്കെ നിറഞ്ഞ് ചാടി നിൽക്കുന്നുണ്ട്. ചെക്കൻ ചിരിച്ചു കബാബ് വാങ്ങി കഴിച്ചപ്പോ. ഷിബില് ഓണായി കബാബ് കഴിച്ചപ്പോ. എല്ലാരും ഒരേ വൈബായിരിക്കാണ്. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് ബോർഡറിലേക്കാണ്. കബാബൊക്കെ കഴിച്ച് നമ്മളൊരു പത്ത് മിനിറ്റ് ഇവിടുന്ന് നടക്കാണ്ട് എക്സാക്ട് ബോർഡറിലേക്ക് എത്താണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോ നമുക്ക് ബോർഡറിൽ എത്തിയതിന് ശേഷമുള്ള വീഡിയോ എടുക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ പോളണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കാണുന്നതാണ് ചെക്ക്. നമ്മൾ അവിടെ നിന്നാണ് നടന്നു വന്നത്. ഈ കാണുന്നത് പോളണ്ടാണ്. ഇത് തമ്മിലുള്ള ഒരു അതിർത്തി എന്ന് പറയാൻ നമുക്ക് കാണുന്നത് ഈ റിവറാണ്. ഈ ചെറിയ റിവറാണ് പോകുന്നത്. ഈ റിവറിന്റെ അപ്പുറം ഭാഗം നമുക്ക് ചെക്കും ഈ റിവറിന്റെ ഇപ്പുറം ഭാഗം പോളണ്ടുമാണ്. ഇത് നമുക്ക് കാണുമ്പോൾ കാണാം, ഇത് പോളണ്ടിന്റെ ഒരു ഫ്ലാഗ് ഇവിടെ കട കൊടുത്തിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് തന്നെ യൂറോപ്യൻ യൂണിയന്റെ ഒരു ഫ്ലാഗ് ഉണ്ട്. അത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലുള്ള കൺട്രീസ് നമുക്ക് മൊത്തം ഇരുപത്തി എട്ട് കൺട്രീസ് ഉണ്ട്. ഇരുപത്തെട്ട് കൺട്രീസ് നമുക്ക് ഇത് ഇങ്ങനെ ബോർഡർ പാസ് ചെയ്യാം, വേറൊരു ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു കാര്യങ്ങളൊന്നിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയാണ് എല്ലാ ബോർഡറും, ഈ യൂറോപ്പിന്റെ എല്ലാ ബോർഡറും ഇങ്ങനെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പോളണ്ടിലേക്ക് എൻ്റർ ചെയ്തു. ബാക്കിൽ കാണുന്നത് ചെക്കാണ്. അപ്പോൾ നമ്മളിനി പോളണ്ടിന്റെ ഇനി കാണുന്ന വീഡിയോസ് മൊത്തം പോളണ്ടിന്റെ ആയിരിക്കും. ഫുള്ളി ഡിഫറെൻ്റ് ആവും. ചെക്കിൽ ഉപയോഗിക്കുന്ന കറൻസി എന്ന് പറഞ്ഞാൽ ചെക്ക് കൊറോണയാണ്. പോളണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ മൊത്തം നമ്മൾ ഉപയോഗിക്കുന്നത് സ്ലോട്ടിയാണ്. പോളണ്ടിലെ കറൻസിന്റെ പേര് സ്ലോട്ടി എന്നാണ്. അപ്പോൾ സ്ലോട്ടിയാണ് നമുക്ക് ഇനി ഇവിടുന്ന് ഉപയോഗിക്കാൻ. കമ്പാരിറ്റീവ്ലി ചെക്കിനെ അപേക്ഷിച്ചിട്ട് പോളണ്ടിൽ കുറച്ചുപാടെ ചീപ്പാണ് സാധനങ്ങൾക്ക്. നമ്മൾ എല്ലാ ഫുഡ് ഐറ്റംസും സാധനങ്ങൾക്കൊക്കെ കമ്പാരിറ്റീവ്ലി ചെക്കിനെ അപേക്ഷിച്ചിട്ട് കുറവാണ്.
കാരണം വെച്ചാൽ ടാക്സ് കുറവാണ് ഇവിടെ.
കാരണം ടാക്സ് കുറവാണ്,
പോളണ്ടിൽ ടാക്സ് കുറവാണ്. ചെക്കില് ഫുഡ് ഐറ്റംസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എയ്റ്റീൻ പെർസെന്റേജ് ആണ് എന്ത് വരുന്നത്, ടാക്സ് വരുന്നത്.
ടാക്സസ് ഇൻക്ലൂഡ്.
ഇവിടെ ഫോർട്ടീനോ ട്വൽവോ അങ്ങനെ എന്തോ വരുന്നത്.
അപ്പോൾ നമ്മൾ ബോർഡറിലെ ആൾക്കാരൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോളണ്ടിൽ വരും. പോളണ്ടിൽ വന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം തിരിച്ച് ചെക്കിലേക്ക് തന്നെ പോകുന്ന ഈ ബോർഡർ ഏരിയയിലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ പോളണ്ടിൻ്റെ ഒരു സ്ക്വയറിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ബോർഡറിൻ്റെ അടുത്തുള്ള ഒരു സ്ക്വയറാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്വയറിൽ എത്താൻ കഴിയും. ഇവിടെയൊക്കെ നല്ല ക്രൗഡുണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ നമ്മൾ സ്ക്വയറിലേക്ക് എത്താൻ പോവാണ്. ഫുള്ള് ഫുള്ള് നല്ല ക്രൗഡാണ്.
യെസ് ഗൈസ്,
കാരണം ഇന്ന് ആ ഒന്ന് ഫ്രൈഡേ ആയതുകൊണ്ടും എല്ലാവരും വർക്കൊക്കെ കഴിഞ്ഞ് ചില്ലാവാൻ വേണ്ടിയിട്ട് വന്നതാണ് സ്ക്വയറിലേക്ക്.
ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്, ഫ്രൈഡേ ആയതുകൊണ്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ച സ്ക്വയറിൻ്റെതായിരിക്കും. അങ്ങനെ ഫൈനലി നമ്മൾ പോളണ്ടിലെ ഈ ബോർഡറിലെ ഒരു സ്ക്വയറിലെത്തി. സ്ക്വയറിന് ചുറ്റും സ്ട്രീറ്റ് ഫുഡാണ്. സ്ട്രീറ്റ് ഫുഡിന്റെ കൗണ്ടറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലെല്ലാം ഫുൾ ആളുകളാണ്. കാരണം ഒന്ന് നമ്മൾ വന്നത് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ വീക്കെൻഡാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ചില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ദിവസമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്വയറിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് പോളണ്ടിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പുതിയ കണ്ടന്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.